ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ജെറ്റ് വിളിച്ചിട്ട് നമ്മൾ ആ ജെറ്റിൽ കൂടെ പറക്കാൻ പോവാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജെറ്റിൻ്റെ ചീറ്റ് കോഡ് അറിയാമോ? നമ്മളെങ്ങനെയാണ് ജെറ്റ് വരുത്തുന്നതെന്ന് വെച്ചാൽ ആദ്യമായി നമ്മൾ ജെറ്റ് ഫസ്റ്റ് വലിയ ജെറ്റ് വേണോ ചെറിയ ജെറ്റ് വേണോ? ഫസ്റ്റ് ചെറിയ ജെറ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചെറിയ ജെറ്റ് വിളിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ചെറിയ ജെറ്റ് കയറിയിട്ടുണ്ട് ഗൈസ്. എന്താ ഇഷ്ടപ്പെട്ടാ? ഓ, എങ്ങനെ പറക്കൂലെന്നേ ഉള്ളല്ലേ? പറക്കൂലേടാ ഗണ്ണടി പറക്കാൻ ഗൈസ്, മറന്നു ഞാൻ. എൻ്റെ മോനെ സീൻ, നമ്മൾ മരത്തിലൊക്കെ ചെന്ന് ഇടിക്കും. ഊൻ്റെ മോനെ സീൻ, നമുക്ക് ഈ രാജ്യം മൊത്തം കാണാൻ പറ്റും ഗൈസ്. നമ്മൾ അങ്ങനെയാണ് പറക്കണ്ടേ. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ലോകം തന്നെ കാണാൻ കഴിയുമെന്നുള്ളൊരു രീതിയിലാണ്. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. ഓ ഗൈസ്, നമുക്ക് അങ്ങനെ ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റുമോ? Oh my god, wow. Okay guys, ഞങ്ങൾ ഇതിൻ്റെ മുകളിലാണ് പോകാൻ പോണേ. പോ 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 പോ, മരം തൊട്ട് മരം തൊട്ട്. യാ മോനെ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തി. തിരിഞ്ഞോടാ തിരിഞ്ഞോടാ. ഓ യാ മോനെ ദിനേശ. ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വസീൻ ഗൈസ്, നമുക്ക് മാക്സിമം വ്യൂ വരെ കിട്ടുന്നുണ്ട്. മാക്സിമം വ്യൂ ഇവിടെ നോക്കിയാൽ കിട്ടും. മാക്സിമം വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് തിരിച്ചു പോവാം. താഴെ ചെന്നാൽ അങ്ങനെ വീഴും ഗൈസ്, അല്ലെങ്കിൽ കൊള്ളാം ഗൈസ്, അത്യാവശ്യം സൂപ്പർ തന്നെ. എന്താ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, പൊങ്ങൂല. നോക്കാം ഗൈസ്, പൊങ്ങാരെ വെച്ച് ഗൈസ്. അങ്ങനെ കയ്യിലൊരു ഗണ്ണും കാര്യങ്ങളും പിടിച്ചു ഗൈസ്. അങ്ങനെ ഒടുവിലെ യാത്രയ്ക്കായി പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതിൻ്റെ അങ്ങോട്ടാണ് പോകാനുള്ളത്. മാനത്തോട്ട് പൊങ്ങടാ, കേറിപ്പോ താഴെ പോ. ഇവനെ കൊണ്ടൊരു മനസാക്ഷിയില്ലല്ലേ. ആ പോ പോ.
ഓ, ഇത് പൊക്കം കൂട്ടാനുള്ള, ഇത് നേരെ പോകാനും വളയ്ക്കാനും. എനിക്കിതുവരെ ഇത് ഓട്ടിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഉഫ്, അങ്ങോട്ട് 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 പോനെ, അങ്ങോട്ട്. ഇതിനും മേലെ നടന്നു പോകണല്ലേ ഗൈസ് നല്ലത്. ഇങ്ങനെയൊക്കെ പോയാൽ തന്നെ ഇവന് ഓടിക്കാനും അറിഞ്ഞൂടാ, ഒരു മണ്ണാങ്കട്ടയ്ക്കും അറിഞ്ഞൂടാ. ഏ ഗൈസ്, നമുക്കിനി അങ്ങോട്ടൂടെ പോവാം. ഗൈസ്, നമ്മൾ അവിടെയാണ് പോകേണ്ടത്, top of the world. Guys, നമ്മളെ ഈ ഇന്ത്യൻ ബൈക്ക് ഗെയിമിൽ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ പോകാൻ പോണത് കേട്ടോ. ഇന്ത്യൻ ബൈക്കിൽ ഏറ്റവും ടോപ്പെത്തി. പിന്നെ അല്ല പിന്നെ അല്ല, ഇതൊക്കെ എന്തിന് പൊങ്ങടാ നേരെ. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഗെയിമിൽ ഏറ്റവും ടോപ്പ് ഏരിയയിലെത്തി. പിന്നെ അല്ല, ഞാൻ ആരാ? എന്റെ ഫേവറേറ്റ് ഗണ്ണെടുത്ത് ഞാൻ പൊട്ടിച്ചത്. ഇത് പൊട്ടത്തില്ലേ? ഇത് പൊട്ടത്തില്ല. ബുള്ളറ്റ് പ്രൂഫാ. നോട്ട്. നമുക്ക് ഇനി ഒരു പരിപാടിയേ ഉള്ളൂ, നമുക്ക് ഒരു ബൈക്ക് അങ്ങനെ അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ മൊത്തം ചുറ്റാം. അല്ല, കുഴപ്പമില്ല, ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു സംഭവം നമ്മൾ വണ്ടി പിന്നെ അല്ല, ഇത് new new challenge, new challenging my option, എന്റെ ഓപ്ഷനിൽ മാത്രം ന്യൂ ചലഞ്ച്. സൂര്യാര മര ധൂമജാലേ ധുമൂമജാലേലോ. സ്ഥലം മാറിപ്പോയി, കുഴപ്പമില്ല. Safe landing, safe landing. Guys, അങ്ങനെ നമ്മളത് വലിയ ജെറ്റും കാര്യങ്ങളും ഇവിടെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ ജെറ്റിന്റെ ചീറ്റ് കോഡ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ചുമ്മാ ഞാൻ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ നിങ്ങൾ ഒരു കമൻറ്റ് പോലും തരുന്നില്ല ഗൈസ്. നിങ്ങളെ കമൻറ്റിന് വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. കമൻറ്റ് ഇടുന്നവനാണ് എന്റെ ലക്ക്, എന്റെ മച്ചാൻ, എന്റെ മച്ചാൻ. നമ്മളെ കയറിയിട്ടുണ്ട് പോയി. വലിയ ജെറ്റിന് പവർ കൂടുതലാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവൻ കക്കൂസിരിക്കണ കണക്കാണ് ഇരിക്കണത്. ഇതെങ്ങനെ പോണേ? ഓ, തിരിയാനാണാ? ഒരു നേരത്തേക്കാണ് കൊള്ളാം ഗൈസ്.
അത്യാവശ്യം കുഴപ്പമില്ല. ഓക്കെ, നമ്മളങ്ങനെ മാനത്തെത്തി. ഓ, ആ ടോപ്പിൽ നിന്ന് നമുക്ക് വീഴണം, that is my ആഗ്രഹം ഗൈസ്. നമുക്ക് ഇവിടെ ഒരു എണ്ണും കാര്യങ്ങളൊക്കെ പിടിക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് എങ്കിൽ വീഡിയോ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യ്. നമ്മൾ തന്നെ ഭയങ്കര പ്രോ പ്ലേയേഴ്സാണ് കളിക്കണം. ഇടിച്ചേ, ജസ്റ്റ് ഫോർ എന്റർടൈൻമെൻറ്റ് ഗൈസ്. നമ്മളെ താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അനുവദനീയമല്ല. പറക്കടാ. ഇത് നേരത്തെ ആ സ്പീഡുണ്ടെന്ന് തോന്നണം ഗൈസ്. ആ ഒരു വ്യത്യാസമേ ഉള്ളു ഗൈസ്. അങ്ങനെ നമ്മളെ ടോപ്പിലെത്തി. ഇവിടെ നമ്മളെങ്ങോട്ടാ പോകണ്ടേ? സൗണ്ട് കേൾക്കണില്ല ഗൈസ്. വണ്ടിയിലെ വണ്ടി സൗണ്ട് കേൾപ്പിച്ചു തരാം. ആരെ നോക്കണേ? എന്താ തീട്ടം വരണില്ലേ? കക്കൂസിരിക്കാനാണെങ്കിൽ പിടിച്ചിരിക്കുന്നു. താഴോട്ട് നോക്കിയെല്ലാം കിളി പോയാ ഗൈസ്. അപ്പോൾ നമ്മൾ റാമ്പേജ് വ്യൂ എടുക്കാനാണ് വന്നത്. കുഴപ്പമില്ലാത്ത വണ്ടിയൊക്കെ തന്നെ ഗൈസ്. ഇതുകൊണ്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ എത്ര സ്പീഡ് വരുമെന്ന് നമുക്ക് ജസ്റ്റ് ഫോർ എന്റർടൈൻമെൻറ്റ് നോക്കാം. താഴെ പോലെ താഴെ ചാടണം നമ്മൾ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം ഗൈസ്. ബൈ.